ഇനി പറഞ്ഞു കൊടുക്കുകയാണ് എന്താ ന്യൂസ്, എന്താണ് ന്യൂസ് എന്ന് പറയാം. ഇന്നി വജദ്തു ഇംറഅതൻ തംലികുഹും വഊതിയത് മിൻ കുല്ലി ശൈഇൻ വലഹാ അർശുൻ അളീം. ഇന്നി തീർച്ചയായും ഞാൻ, വജത്തു ഞാൻ കണ്ടു, വജത്തു ഞാൻ കണ്ടിരിക്കുന്നു, ഞാൻ കണ്ടു, ഇമ്രഅത്തൻ ഒരു ലേഡിയെ കണ്ടു ഞാൻ, ഒരു പെണ്ണിനെ കണ്ടു ഞാൻ, ഇമ്രഅത്തൻ ഒരു സ്ത്രീ. ആ സ്ത്രീയുടെ പ്രത്യേകത എന്താ? തംലിക്കു ഹും, അവളാണ് അവരെ ഭരിക്കുന്നത്. തംലിക്കു അവൾ ഭരണം നടത്തുന്നു, അവൾ ഭരിക്കുന്നു, ഹും അവരെ, ആ സബ നാട്ടുകാരെ, സബ നാട്ടുകാരെ ഭരിക്കുന്ന ഒരു ലേഡി, ഒരു റാണിയെ കണ്ടിട്ടാണ് ഞാൻ വരുന്നത്. ആ രാജ്യത്ത് നാടുവാഴികളായ ഒരുപാട് രാജാക്കന്മാരുണ്ടായിരുന്നു. യമനിലെ ഹിമ്യർ പ്രദേശത്ത് നാടുവാഴികൾ ഭരണമായിരുന്നു. അങ്ങനെ അവിടെ ഭരിച്ചിരുന്ന പല പ്രദേശങ്ങളിൽ ഭരണം നടത്തിയിരുന്ന നാടുവാഴി രാജാക്കന്മാരുണ്ട്. ആ കൂട്ടത്തിൽ സ്ത്രീകളുണ്ടായിരുന്നു. അവരുടെ കൂട്ടത്തിൽ ഒരു റാണിയായിരുന്നു ആര്? സബഇലെ പിന്നെ മലിക്കത്തു ബിൽഖീസ്. ബിൽഖീസ് രാജ്ഞി റാണി എന്ന പേരിൽ അറിയപ്പെട്ടിരുന്ന ഒരു സ്ത്രീ. അവരെ കണ്ടിട്ടാണ് ഞാൻ വരുന്നത്. തംലിക്കു അവൾ ഭരണം നടത്തുന്നു, ഹും അവരെ, അവരെ ഭരിക്കുന്നത് അവളാണ്. ഒരു പെണ്ണാണ് അവളെ ഭരിക്കുന്ന, അവരെ ഭരിക്കുന്നത്. ഈ പെണ്ണാണ് അവരെ ഭരിക്കുന്നത്. മലക്ക എന്ന് പറഞ്ഞാൽ എന്താ അർത്ഥം? ഭരിച്ചു, ഉടമപ്പെടുത്തി എന്നൊക്കെ അർത്ഥം. മലക്ക യംലിക്കു തംലിക്കു, തംലിക്കു ഹും അവരെ അവളാണ് ഭരിക്കുന്നത്. മാത്രമല്ല വ ഊതിയത്ത്, വ ഊതിയത്ത് അവൾക്ക് നൽകപ്പെടുകയും ചെയ്തിരിക്കുന്നു. വ ഊതിയത്ത് അവൾക്ക് നൽകപ്പെടുകയും ചെയ്തിരിക്കുന്നു. ഊത്തിയ, ഊത്തിയ നൽകപ്പെട്ടു, ഊത്തിയത്ത് അവൾക്ക് നൽകപ്പെടുകയും ചെയ്തിരിക്കുന്നു. മിൻ കുല്ലി ശൈഇൻ എല്ലാ കാര്യങ്ങളും എന്ന് പറഞ്ഞാൽ രാജപദവിക്കാവശ്യമായ എല്ലാ കാര്യങ്ങളും അവൾക്ക് കിട്ടിയിട്ടുണ്ട്. നമ്മൾ സുലൈമാൻ നബി അലൈഹി ഇസ്ലാമിന്റെ കാര്യം പറഞ്ഞിടത്ത് നമ്മളത് പറഞ്ഞിട്ടുണ്ട്. എല്ലാം നൽകപ്പെട്ടു പറഞ്ഞാൽ ലോകത്തുള്ള എല്ലാം കൊടുത്തു എന്നല്ല, രാജപദവിക്കാവശ്യമായതെല്ലാം നൽകപ്പെട്ടു എന്നുള്ളതാണ്. ഇവിടെ ഈ ഹുദ്ഹുദ് വന്നുകൊണ്ട് പറയുന്നതും ഈ റാണിയെക്കുറിച്ച് പറയുന്നതും വഊത്തിയത്തു മിൻ കുല്ലി ശൈഇൻ, ഒരു രാജപദവിയുടെ പൂർത്തീകരണത്തിന് ആവശ്യമായ എല്ലാ കാര്യങ്ങളും നൽകപ്പെട്ടിട്ടുള്ളവരു റാണിയാണവര്. അതാണ് വഊത്തിയത്ത് മിൻ കുല്ലി ശൈഇൻ.
മാത്രമല്ല വലഹ അവൾക്കുണ്ട്, വ ലഹ അവൾക്കുണ്ട്, അർശുൻ അളീം ഒരു സിംഹാസനമുണ്ട്. അർശ് അവൾക്കൊരു സിംഹാസനമുണ്ട്. അളീമുൻ വലിയ ഒരു സിംഹാസനമുണ്ട്. സാധാരണ എവിടെയും കാണണമായിരുത്തൊന്നുമല്ല, കുറച്ച് വലിയ മോഡലാണ്, വലിയ സിംഹാസനം ഉണ്ട്. ചില തഫ്സീറുകളിലൊക്കെ ഇതിന്റെ വലിപ്പം ഇത്ര നാൽപ്പതടി, പിന്നെ നീളം മുപ്പതടി, വീതി പിന്നെ മുപ്പതടി ഉയരം എന്നൊക്കെ പറയുന്നുണ്ട്. അതൊന്നും തെളിവുകളൊന്നുമില്ല, അത് പറയണേ. വിശുദ്ധ ഖുർആൻ പറഞ്ഞത് ഇത്രയേ ഉള്ളൂ, നമ്മളത്ര മനസ്സിലാക്കിയാൽ മതി. എന്തായാലും ഒരു വലിയ സിംഹാസനമാണ്, ഒരു വലിയ സിംഹാസനമാണ്. വലഹ അർശുൻ അളീം, അവൾക്കൊരു വമ്പിച്ച സിംഹാസനമുണ്ട്. തീർന്നില്ല. ഇതിപ്പോ അവളുടെ രാജ രാജത്വത്തിന്റെ പിന്നെ മേന്മയും അതുപോലെ തന്നെ അവളുടെ രാജ്യത്തുള്ള അവളുടെ പദവിയുടെയും അവളുടെ കൊട്ടാര സൗകര്യങ്ങളുടെയൊക്കെ കാര്യം ഇപ്പൊ പറഞ്ഞത്. ഇനി അവളുടെ ആദർശവശം പറയാൻ പോവുകയാണ്. എന്താണ് ആ പെണ്ണിന്റെയും നാട്ടുകാരെ ആദർശം എന്താ, അതാ പറയാൻ പോകുന്നത്. പറഞ്ഞു കൊടുക്കുകയാണ് സുലൈമാൻ നബി അലൈഹി ഇസ്ലാമിന് പറഞ്ഞു കൊടുക്കുകയാണ്. വജത്തുഹ, ഞാൻ അവളെ കണ്ടു. നേരത്തെ പറഞ്ഞില്ലേ വജത്തു, ഞാൻ അവളെ കണ്ടു. അവളെ മാത്രല്ല, വഖൗമഹ, അവളുടെ ജനതയെയും, അവളും അവളുടെ ജനങ്ങളും ഞാൻ കണ്ടത് മുശ്രിക്കീങ്ങളാണ്, ഒരു ശിർക്ക് ചെയ്യുന്നവരാ. എന്താ അവരുടെ കുഴപ്പം? ഞാൻ അവരെ എങ്ങനെയാ കണ്ടത്? യസ്ജുദൂന, അവർ സുജൂദ് ചെയ്യുന്നു. സജദ യസ്ജുദു യസ്ജുദൂന, അവർ സുജൂദ് ചെയ്യുന്നു. ലിശംസി, സൂര്യന് സുജൂദ് ചെയ്യുന്ന സൂര്യാരാധകരാണവര്, സൂര്യാരാധകന്മാരാണവര്. യസ്ജുദൂന, അവർ സുജൂദ് ചെയ്യുന്നു. ലിശംസി, സൂര്യന്. മിൻ ദൂനില്ല, അള്ളാഹുവിനെ കൂടാതെ, അള്ളാഹുവിനെ കൂടാതെ അവർ സൂര്യനാണ് അവരെന്ത് ചെയ്യുന്നത്? സുജൂദ് ചെയ്യുന്നത്. മാത്രമല്ല, വസയ്യന ലഹുമുശ് ശൈത്വാനു അഅ്മാലഹും, വസയ്യന ഭംഗിയാക്കി തോന്നിപ്പിച്ചു കൊടുത്തിരിക്കുന്നു. സയ്യന അലങ്കാരമാക്കി എന്നാണ് സയ്യന എന്നുള്ളതിന്റെ അർത്ഥം. സയ്യന സീനത്താക്കി തോന്നിപ്പിച്ചു. വസയ്യന ലഹും, അവർക്ക് അലങ്കാരമാക്കി അല്ലെങ്കിൽ ഭംഗിയാക്കി തോന്നിപ്പിച്ചിരിക്കുകയാണ്. ആര്? അശ്ശൈത്താൻ. ശൈത്താൻ അവർക്ക് ഭംഗിയാക്കി തോന്നിപ്പിച്ചിരിക്കുന്നു. അഅ്മാലഹും, അവരുടെ അമലുകൾ, അവരുടെ പ്രവർത്തനങ്ങളൊക്കെ. ആ ഞങ്ങൾ ചെയ്യണ തന്നെയാണ് ശരി, ഞങ്ങളാണ് യഥാർത്ഥ ബുദ്ധിജീവികൾ, മറ്റുള്ള ലോകത്തുള്ളവരൊക്കെ മണ്ടന്മാരാ, ഞങ്ങളാ ശരിക്കുള്ള ആൾക്കാർ എന്നതാണ് അവരുടെ ധാരണ. അതുകൊണ്ട് അവർ സൂര്യനെ ആരാധിക്കുമ്പോഴൊക്കെ ഞങ്ങൾ മടയത്തര ചെയ്യുന്നതെന്ന് അവർക്ക് തോ എന്ത് ചെയ്യുന്നില്ല, തോന്നുന്നില്ല. അതുകൊണ്ട് അവരെന്ത് ചെയ്യുന്നോ അതൊക്കെ അവർക്ക് നല്ല അലങ്കാരമാക്കിയിട്ട് ആര് തോന്നിപ്പിച്ചിട്ടുണ്ട്? ശൈത്താൻ തോന്നിപ്പിച്ചിട്ടുണ്ട്. വസയ്യന ലഹുമുശ് ശൈത്താനു അഅ്മാലഹും. അത് ഏത് തെറ്റ് ചെയ്യുന്നവനും അങ്ങനെ തന്നെയാണ്. ഒക്കെ നല്ലതാന്നുള്ള നിലക്ക് തന്നെ ശൈത്താൻ അങ്ങനെ തോന്നിപ്പിക്കും. മാത്രല്ല, അങ്ങനെ ഫസദ്ദഹും അനിസ്സബീലി, അങ്ങനെ ആ ശൈത്താൻ അവരെ തടഞ്ഞിരിക്കുകയാണ്. ഫസ്വദ്ദ, സ്വദ്ദ, സ്വദ്ദ എന്ന് പറഞ്ഞാൽ തടഞ്ഞു. സ്വദ്ദ മുദാരി യസുദ്ദു, യസുദ്ദൂന എന്നൊക്കെ ഖുർആനിൽ കാണാം, തടയുന്നവർ. ഫസദ്ദഹും, അങ്ങനെ അവരെ തടഞ്ഞിരിക്കുന്നു ആ ശൈത്താൻ. എന്തിൽ നിന്ന്? അനിസ്സബീലി, ഇസ്ലാമിന്റെ ശരിയായ സത്യത്തിന്റെ മാർഗം ഒന്നേ ഉള്ളൂ. അസ്സബീല് ഒന്നേ ഉള്ളൂ, സുബുല് കുറെ ഉണ്ടാവും. ഇസ്ലാം എന്ന് പറയുന്നത് സബീലാണ്. അസ്സബീൽ, അസ്സബീൽ എന്ന് പറഞ്ഞാൽ നേരിന്റെ പാത, സിറാത്തുൽ മുസ്തഖീം എന്നർത്ഥം. അപ്പൊ ആ അസ്സബീലിൽ നിന്ന് ശൈത്താൻ അവരെ എന്ത് ചെയ്തിരിക്കുകയാണ്? തടഞ്ഞിരിക്കുകയാണ്. ഫസദ്ദഹും അനിസ്സബീൽ, യഥാർത്ഥ മാർഗത്തിൽ നിന്നും അവൻ അവരെ തടയുകയും ചെയ്തിരിക്കുന്നു. അങ്ങനെ ഫഹും ലാ യഹ്തദൂൻ, ഫഹും ലാ യഹ്തദൂൻ, അവരെന്തല്ല? അവർ സന്മാർഗം കിട്ടിയവരല്ല, അവർ സന്മാർഗത്തിലൂടെ സഞ്ചരിക്കുന്നവരല്ല, അവര് സന്മാർഗത്തിലൂടെ സഞ്ചരിക്കുന്നവരല്ല. എന്നിട്ട് തുടർന്നുകൊണ്ട് പിന്നെയും പറയാണ്, അല്ല പിന്നെ ഫഹും ലാ യഹ്തദൂ എന്ന് പറഞ്ഞ അർത്ഥം പറഞ്ഞത് അവര് സന്മാർഗത്തിൽ ചരിക്കുന്നവരല്ലതാനും. യഹ്തദാ, യഹ്തദാ സന്മാർഗത്തിലായി. മുദാരിയാണ് യഹ്തദി, യഹ്തദൂന ലാ യഹ്തദൂന, അവർ നിർമാർഗം ലഭിച്ചവരല്ല. ഫഹും ലാ യഹ്തദൂൻ, അവർ നേർമാർഗത്തിലൂടെ ചരിക്കുന്നവരും അല്ല.